നമസ്കാരം, Mahatma News സ്വാഗതം. അരിയില്ലെങ്കിൽ എന്താ, ദാ വരുന്നു മദ്യഷാപ്പുകൾ. എഴുപത്തിയെട്ട് പുതിയ ഔട്ട്ലെറ്റുകളുമായി ബീവറേജസ് കോർപ്പറേഷൻ. പട്ടിണി പാവങ്ങൾക്ക് വിശപ്പ് മാറ്റാൻ അരിയും മറ്റ് സാധനങ്ങളും റേഷൻ കടകളിലും മറ്റു സർക്കാർ വക ഷോപ്പുകളിലും ഇല്ലാതായിട്ട് നാളുകളേറെയായി. ഇതിനിടയിലാണ് പല കാരണങ്ങളുടെ പേരിൽ റേഷൻ കടകൾ മുടങ്ങുന്ന സ്ഥിതി. റേഷൻ വ്യാപാരികൾ കഴിഞ്ഞ ആഴ്ചയാണ് സംസ്ഥാന തലത്തിൽ സമരം നടത്തുകയും പിന്നീട് മന്ത്രി നൽകിയ ഉറപ്പിൽ സമരം പിൻവലിക്കുകയും ചെയ്തത്. സർക്കാർ വക ന്യായവില ഷോപ്പുകളായ സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകളിലും നീതി സ്റ്റോറുകളിലും മാസങ്ങളായി നിത്യോപയോഗ സാധനങ്ങൾ പലതും കാലിയാണ്. സർക്കാർ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പണം അനുവദിക്കാത്തതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്തു വന്നിരുന്ന ഏജൻസികൾക്ക് അഞ്ഞൂറ് കോടിയോളം രൂപ കടമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതെല്ലാം കാരണം കേരളത്തിലെ സാധാരണക്കാരും പട്ടിണിക്കാരും വിശപ്പടക്കാൻ പോലും വഴിയില്ലാതെ അലയുമ്പോഴാണ് വിശപ്പ് മാറിയില്ലെങ്കിലും പാവങ്ങൾ നിത്യേന രണ്ടെണ്ണം വീശി സുഖമായി ഉറങ്ങട്ടെ എന്ന് കരുതി സർക്കാർ വക മദ്യവിതരണശാലകൾ പുതിയതായി എഴുപത്തിയെട്ടെണ്ണം തുറക്കുന്നതിന് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. സർക്കാർ നടത്തുന്ന മദ്യവിൽപ്പനയുടെ അവകാശികളാണ് സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ. കോർപ്പറേഷന്റെ കീഴിൽ സംസ്ഥാനത്തിന് മുന്നൂറോളം ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന് പുറമെയാണ് പുതിയ എഴുപത്തിയെട്ട് മദ്യവിൽപ്പനശാലകൾ തുറക്കാൻ നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിൽ അറുപത്തിയെട്ടെണ്ണം ബിവറേജസ് കോർപ്പറേഷൻ വക ഔട്ട്ലെറ്റുകളും പത്തെണ്ണം കൺസ്യൂമർ ഫെഡറേഷൻ വിൽപ്പനശാലകളുമാണ്. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി മുൻകൈയെടുത്താണ് കേരളത്തിലെ മദ്യവിൽപ്പനശാലകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് തീരുമാനിച്ചത്. ഓരോ വർഷവും ബിവറേജസ് കോർപ്പറേഷൻ പത്ത് ശതമാനം ഔട്ട്ലെറ്റുകൾ വീതം അടച്ചുപൂട്ടുക എന്നതായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തീരുമാനം. ഇതനുസരിച്ച് അടച്ചുപൂട്ടപ്പെട്ട സ്ഥലങ്ങളിലെ മദ്യവിൽപ്പനശാലകളാണ് ഇപ്പോൾ പിണറായി സർക്കാർ തുറക്കുന്നത്. മദ്യവിതരണം പരമാവധി കുറച്ചുകൊണ്ട് മദ്യ ഉപയോഗത്തിൽ നിന്നും ആൾക്കാരെ പിന്തിരിപ്പിക്കുന്നതിനും മദ്യനിരോധനം വഴി അല്ലാതെ ഉപദേശങ്ങൾ വഴി മദ്യപാനികളെ ഈ ശീലത്തിൽ നിന്നും മാറ്റുന്നതിന് പ്രഖ്യാപിത നയം നടത്തിയ സർക്കാരാണ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ. മദ്യനിരോധനമല്ല, മറിച്ച് നിയന്ത്രണമാണ് എന്ന തത്വം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എക്സൈസ് മന്ത്രിയടക്കം വീരവാദം മുഴക്കുന്നത്. മദ്യപാനികളെ അതിൽ നിന്നും അകറ്റുന്നതിന് ബോധവൽക്കരണമാണ് ആവശ്യം എന്നാണ് മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും എല്ലാം പറയുന്നത്. ഇടത് സർക്കാരിന്റെ നയം ഒരിക്കലും മദ്യപാനം പ്രോത്സാഹിപ്പിക്കാനല്ല എന്ന ഉപദേശവും സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഇടതുമുന്നണി കൺവീനറും തുടരെ തുടരെ പറയുന്നുണ്ട്. ഇതെല്ലാം ജനങ്ങളോട് പറയുമ്പോൾ തന്നെയാണ് പുതിയതായി മദ്യവിൽപ്പനശാലകൾ തുറക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവുകൾ പുറത്തുവരുന്നത്.
യു ഡി എഫിന്റെ ഉമ്മൻചാണ്ടി സർക്കാർ അടച്ചുപൂട്ടിയ ബിവറേജസ് കോർപ്പറേഷൻ വക നൂറ്റി എഴുപത്തി അഞ്ച് ഔട്ട്ലെറ്റുകൾ കൂടി ഉടൻ തുറക്കുന്നതിനും സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. വിൽപ്പനശാലകൾ പ്രവർത്തിച്ചിരുന്ന സ്ഥലത്തുള്ള ജനങ്ങളുടെ പ്രതിഷേധം മൂലവും മറ്റു പല കാരണങ്ങളുടെ പേരിലും അടച്ചുപൂട്ടേണ്ടി വന്ന വിൽപ്പനശാലകൾക്ക് പകരമായി പുതിയ സ്ഥലം കണ്ടെത്തി അവയെല്ലാം തുറന്നു പ്രവർത്തിക്കുന്നതിനാണ് ഇപ്പോൾ തീരുമാനം വന്നിരിക്കുന്നത്. ഇതിനിടയിൽ ബിവറേജസ് കോർപ്പറേഷന്റെ വിൽപ്പനശാലകൾ തുറക്കുന്നത് നിലവിൽ ബാറുകൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അകലത്തിലായിരിക്കണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ബാറുടമകളുടെ സംഘടന എക്സൈസ് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചതായും വാർത്തകളുണ്ട്. ഏതായാലും മദ്യനിരോധനം എപ്പോഴും ഉറക്കെ പറയുകയും പരമാവധി മദ്യവിൽപ്പനശാലകൾ തുറക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് ഇടതുപക്ഷ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം ഇരുന്നൂറ്റി അൻപതിലധികം ബാറുകൾക്ക് പുതിയതായി പ്രവർത്തനാനുമതി നൽകിയതായിട്ടും വാർത്തകൾ വന്നിരുന്നു. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കുറെ കാലമായി സാമ്പത്തികമായി ഏറ്റവും നേട്ടമുണ്ടാക്കുന്നത് രണ്ട് ഇനങ്ങളിൽ നിന്നുമാണ്. ഒന്നാമതായി മദ്യവിൽപ്പനയും രണ്ടാമത്തേത് kerala ഭാഗ്യക്കുറിയും. ഈ രണ്ട് മേഖലകളിൽ നിന്നും വർഷം തോറും നാൽപ്പതിനായിരം കോടിയോളം രൂപ സർക്കാരിന് വരുമാനമായി ലഭിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ വരുമാനത്തിൽ വലിയ പ്രാധാന്യമുള്ള ഈ രണ്ട് വിഭാഗങ്ങളും കൂടുതൽ കൂടുതൽ ലാഭകരമാക്കി മുന്നോട്ടു പോകുന്നതിനുള്ള തീരുമാനങ്ങളുമായിട്ടാണ് ധനകാര്യമന്ത്രിയും നിലപാടെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മദ്യവിൽപ്പനശാലകളുടെ കാര്യത്തിലും ഭാഗ്യക്കുറിയുടെ കാര്യത്തിലും വലിയ തോതിലുള്ള വിപുലീകരണം ഉണ്ടാകാനാണ് സാധ്യത. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കാനുള്ള നടപടികളും ഇടതുമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകുന്നത് ബാർ ഉടമകളും സ്വർണ്ണ കച്ചവടക്കാരും ടെക്സ്റ്റൈൽസ് വ്യാപാരികളും ഒക്കെയാണ്. ഇതിൽ മുന്നിൽ നിൽക്കുന്ന ബാർ ഉടമകളെ പരമാവധി അടുപ്പിച്ചു നിർത്തുന്നതിനുള്ള എല്ലാ തന്ത്രങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയനും എക്സൈസ് മന്ത്രിയും ധനകാര്യമന്ത്രിയും സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ മുഖ്യമായ തന്ത്രം പുതിയ ബാറുകൾക്ക് അനുമതി നൽകി ഉടമകളിൽ നിന്നും വൻ തുക സ്വീകരിക്കുക എന്നത് തന്നെയായിരിക്കും. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിലവിൽ ബിവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകൾ കൂടുതൽ തുറന്നില്ല എങ്കിലും കൂടുതൽ ബാറുകൾ കേരളത്തിൽ തുറക്കുന്നതിനുള്ള സാധ്യതകളെല്ലാം കാണുന്നു എന്നതാണ് വാസ്തവം. നന്ദി, നമസ്കാരം.